ഹലോ ഗായ്സ്, ഇന്ന് ഒരു അടിപൊളി ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്, churuttu palada. ഒരു പാൻ അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. കൂടെ തന്നെ കിസ്മിസും ആവശ്യത്തിന് ഡേറ്റ്സും ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കാഷ്നട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കാം. മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഷുഗറും മൂന്ന് ഏലക്കായ ചതച്ചതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ ഈർപ്പൊക്കെ ഒന്ന് വറ്റി ഈ ഒരു പാകമാകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാൻ വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത ഒരു കപ്പ് പച്ചരിയും ഒരു ബൗൾ തേങ്ങയും മൂന്ന് ടീസ്പൂൺ മൈദയും ആവശ്യത്തിന് വെള്ളം ഒഴിച്ചത് ഈ മുക്കാൽ ഭാഗത്തോളം നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നല്ല ഫൈനായി തന്നെ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ലൂസാക്കി ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എടുക്കാൻ വേണ്ടിയാണ്. ബാറ്റർ തയ്യാറാക്കിയ ഉടനെ തന്നെ ഒരു അപ്പച്ചട്ടി അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു തവി മാവ് ഒഴിച്ച് ഇത് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് മൂടി ഒന്ന് തുറക്കുമ്പോഴത്തേക്ക് നമ്മുടെ പാലാട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് എടുത്ത് നെയ്യ് പുരട്ടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഫില്ലിങ്സ് ഇത് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് ഇതൊന്ന് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കിടിലൻ churuttu palada ഇവിടെ റെഡിയാണ്. ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും. Okay, bye.